മൂലനക്ഷത്രത്തിൻ്റെ ഊർജത്തെ ബർഹണശക്തി എന്നാണ് ജ്യോതിഷ ഗ്രന്ഥങ്ങൾ വിശേഷിപ്പിക്കുന്നത്. ഇത് വിനാശത്തിലൂടെയുള്ള പുനർനിർമ്മാണത്തെ സൂചിപ്പിക്കുന്നു. കേതുവിൻ്റെ സ്വാധീനം മൂലം ഈ നക്ഷത്രത്തിൽ ജനിച്ചവർ ആത്മീയതയോടും നിഗൂഢ ശാസ്ത്രങ്ങളോടും ആഭിമുഖ്യമുള്ളവരായിരിക്കും. ഇവരുടെ വ്യക്തിത്വം പലപ്പോഴും വൈരുദ്ധ്യങ്ങൾ നിറഞ്ഞതാണെന്നാണ്. പുറമെ ശാന്തരായി കാണപ്പെടുമ്പോഴും ഉള്ളിൽ ശക്തരായ നിശ്ചയദാർഢ്യവും വാശിയും ഇവർക്കുണ്ടാകുന്നതാണ്. മൂലനക്ഷത്രക്കാരായ പുരുഷന്മാർ പൊതുവെ സമാധാനപ്രിയരും മൂല്യങ്ങളിൽ അധിഷ്ഠിതമായ ജീവിതം നയിക്കുന്നവരുമാണ്. സ്വന്തം കഠിനാധ്വാനത്തിലൂടെ ജീവിതം കെട്ടിപ്പടുക്കുന്ന ഇവർക്ക് കുടുംബത്തിൽ നിന്നുള്ള സഹായം കുറവായിരിക്കും. സാമ്പത്തിക കാര്യങ്ങളിൽ അല്പം അശ്രദ്ധ കാണിക്കുന്ന ഇവർ പലപ്പോഴും കടക്കെണിയിൽ അകപ്പെടാനും സാധ്യതയുണ്ട്. അതേസമയം സ്ത്രീകൾ സ്വതന്ത്ര ചിന്താഗതിക്കാരും നേതൃത്വ ഗുണമുള്ളവരുമായിരിക്കും. ചിലപ്പോൾ നിസ്സാര കാര്യങ്ങൾ ഇവർ കാണിക്കുന്ന വാശി ദാമ്പത്യ ജീവിതത്തിൽ അസ്വസ്ഥതകളുണ്ടാക്കാം. ഇവരുടെ രാശി ധനു. നക്ഷത്രാധിപൻ കേതു, ദേവത നിര്യതി അല്ലെങ്കിൽ അലക്ഷ്മി. ഗണം രാക്ഷസഗണം, യോനി പുരുഷ ശ്വാവ്, പക്ഷി ചെമ്പരുന്ത്, മൃഗം നായ, മരം വെളുത്ത പൈൻ.